Hello friends, welcome to freedomworld. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യയുടെ ചോള സാമ്രാജ്യത്തെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ രൂപം കൊണ്ട നമ്മുടെ കേരളവും തമിഴ്നാടുമൊക്കെ ഉൾപ്പെട്ട ഒരു സാമ്രാജ്യമുണ്ട്, ചോള സാമ്രാജ്യം. ഇതിനെ ചോഴ സാമ്രാജ്യമെന്നും ചിലർ ചോല സാമ്രാജ്യമെന്നും പറയുന്നു. രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരുപാട് സാമ്രാജ്യമാണ് ഇത്. പുരാതന തമിഴ് സാഹിത്യത്തിൽ നിന്നും ശാസനകളിൽ നിന്നും ഈ രാജവംശത്തിന്റെ പ്രാചീനത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാണ്. മധ്യകാല ചോളർ ഈ രാജവംശത്തോട് പുരാതനവും നീണ്ടതുമായ ഒരു പാരമ്പര്യം അവകാശപ്പെടുകയും ചെയ്തു. ആദ്യകാല സംഘ സാഹിത്യത്തിലെ പരാമർശങ്ങൾ കാണിക്കുന്നത് ഈ സാമ്രാജ്യത്തിലെ ആദ്യ രാജാക്കന്മാർ ക്രിസ്തുവിന് 100 വർഷം മുമ്പുള്ളവരായിരുന്നു എന്നാണ്. കഴിഞ്ഞ 150 വർഷക്കാലത്ത് ചരിത്രകാരന്മാർക്ക് ഈ വിഷയത്തെക്കുറിച്ച് വലിയ അളവിൽ വിവരങ്ങൾ ലഭിച്ചത് പുരാതന സംഘ സാഹിത്യം, പരമ്പരാഗതമായ വാമൊഴി, മതഗ്രന്ഥങ്ങൾ, ക്ഷേത്രരേഖകൾ, ചെമ്പു തകിടുകൾ എന്നിവയിൽ നിന്നുമൊക്കെയാണ്. ഇവയിൽ പ്രധാനം സംഘകാലത്തെ തമിഴ് സാഹിത്യം തന്നെയാണ്. രുദ്രിയൻ കടലിലെ പെരിപ്ലസ് എഴുതിയ രേഖകളിലെല്ലാം ചേര സാമ്രാജ്യത്തെക്കുറിച്ചും അതിന്റെ പട്ടണങ്ങളെക്കുറിച്ചും തുറമുഖങ്ങളെക്കുറിച്ചും വാണിജ്യത്തെക്കുറിച്ചുമൊക്കെ വിവരണമുണ്ട്. ക്രിസ്തുവർഷം 5-ാം നൂറ്റാണ്ടിൽ എഴുതിയ ബുദ്ധമത ഗ്രന്ഥമായ മഹാവംശം ക്രിസ്തുവിന് മുമ്പ് 1-ാം നൂറ്റാണ്ടിൽ സിലോൺ വാസികളും ഇന്നത്തെ ശ്രീലങ്കക്കാരും ചോളന്മാരും തമ്മിൽ നടന്ന സംഘട്ടനങ്ങളെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ദീർഘകാല ഭരണം പുലർത്തിയിരുന്ന ഒരു സാമ്രാജ്യമായിരുന്നു ചോള സാമ്രാജ്യം. രാജരാജ ചോളൻ ഒന്നാമന്റെ കാലത്ത് അതിശക്തമായ അടിത്തറയാണ് ചോള സാമ്രാജ്യത്തിന് ലഭിച്ചത്. അതിനുശേഷം മകൻ രാജേന്ദ്ര ചോളൻ ഒന്നാമന്റെ കാലത്ത് ചോള സാമ്രാജ്യം അങ്ങ് ഇന്ത്യ കടന്ന് തെക്കേ ഏഷ്യയിലും കിഴക്കൻ ഏഷ്യയിലും ഒരു വലിയ ശക്തിയായി പടർന്നു പിടിച്ചു. 1010 മുതൽ 1200 വരെയുള്ള കാലത്ത് ചോള സാമ്രാജ്യത്തിന്റെ ഭാഗമായ ഭൂവിഭാഗങ്ങൾക്ക് തെക്ക് മാലിദ്വീപ് മുതൽ വടക്ക് ഗോദാവരി നദീ തടം വരെയായിരുന്നു. ഇന്നത്തെ ശ്രീലങ്കയുടെ ഭാഗങ്ങൾ മുഴുവനായി പിടിച്ചെടുത്തു. 13-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ പാണ്ഡ്യരുടെ ഉദയത്തോടെയാണ് ചോളന്മാരുടെ ശക്തി ക്ഷയിച്ചു തുടങ്ങുന്നത്. പാണ്ഡ്യർ ചോള സാമ്രാജ്യത്തിന് അന്ത്യം കുറിച്ചേക്കാമെന്ന് കരുതപ്പെടുന്നു. തമിഴ് സാഹിത്യത്തോടുള്ള ചോളന്മാരുടെ പ്രോത്സാഹനവും ക്ഷേത്രങ്ങൾ നിർമ്മിക്കാനുള്ള ശുഷ്കാന്തിയും തമിഴ് സാഹിത്യത്തിലെയും വാസ്തുവിദ്യയിലെയും ചില ഉദാത്ത നിർമ്മിതികൾക്ക് കാരണമായിട്ടുണ്ട്. ഇത്രയും ചരിത്രപരമായ സാമ്രാജ്യത്തെക്കുറിച്ച് നമ്മൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും വേണം. കാരണം ഇക്കാലത്തെ കുട്ടികൾക്ക് ഇതൊന്നും അറിഞ്ഞുകൂടാ. ഈ video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.